ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മൾ വീട്ടിൽ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും അവിടെ നിന്ന് സിയാറത്തായിട്ട് പോയിന്നിട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വെള്ളിയാഴ്ചയാണ് പോയത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് വിടാനൊക്കെ പിന്നെ മടി പിടിച്ച് അതേ വീട്ടിൽ നിന്ന് 2 ദിവസം നിന്നിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഫോണിൽ നോക്കുമ്പോൾ കാണില്ല കേട്ടോ, കുറച്ചൊക്കെ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ പോണന്ന് രാവിലെ പുട്ടുണ്ടാക്കുകയാണിത്. അപ്പോൾ ഞാൻ അരിപ്പൊടിയും ചോറും പകുതി പകുതിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സിൻ്റെ ജാറിലിട്ടുകൊണ്ട് ഇത് പുട്ടുപൊടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള പുട്ടുപൊടി ഉണ്ടാക്കട്ടോ. നമ്മൾ പാക്കറ്റൊക്കെ വാങ്ങണ അതേ ഒരു ഇതിൽ കിട്ടും. അപ്പോൾ ഈ ചോറ് അരച്ചെടുത്ത് കാണ്ട് പൊടിയിലൊഴിച്ചിട്ട് ഉണ്ടാക്കണതിനെക്കാട്ടി നന്നായി കിട്ടും കേട്ടോ അങ്ങനെ ചെയ്താൽ. ഞാനിങ്ങനെയാണ് ഏറെ ചെയ്യൽ. അപ്പോൾ ഒന്ന് കാണിച്ചതാണ്. ഇപ്പോൾ 2 ടേബിൾ സ്പൂണ് പൊടി മിക്സിന് ചെറിയ ജാറുണ്ടല്ലോ പൊടിച്ചെടുക്കണ അതിലാണ് കേട്ടോ. ആദ്യമൊക്കെ 2 ടേബിൾ സ്പൂണ് പൊടി ഇടുക, പിന്നെ ചോറ് എടുക്കുക കേട്ടോ. അപ്പോൾ ചോറിൽ വെള്ളമൊന്നുമില്ല, ഞാൻ ചോറ് വെള്ളത്തിലിട്ടുവെച്ച ചോറുണ്ട പോലെ രാത്രി ബാക്കിയുള്ള ചോറ് അതിൽ നിങ്ങോട്ട് ഊറ്റിയെടുത്തിട്ട് പാത്രത്തിൽ എടുത്ത് വെച്ചതാണ്. അപ്പോൾ രണ്ടും സമമാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചോറിൽ വെള്ളത്തിൻ്റെ ഇത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊടി കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടും സമമാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് പൊടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് അതുപോലെ 2 ടേബിൾ സ്പൂണ് ചോറ് ഇട്ട് കൊടുത്ത് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പൾസ് ചെയ്തൊന്നും കണ്ട് കറക്കിയെടുക്കുക, കൂടുതലായിട്ട് ഇങ്ങോട്ട് ഇതാക്കാതെ. അപ്പോൾ നല്ല സ്പീഡിലിട്ടുണ്ട് കറക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടക്കുത്തും. അപ്പോൾ ഇതാ ആദ്യമൊക്കെ എടുത്ത പൊടി ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ ഒന്ന് കുറച്ച് കട്ടണമെന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ പൊടിച്ചെടുത്താൽ ഇതാവും കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണേ. അപ്പോൾ വെള്ളത്തിൻ്റെ ഇത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ പൊടി 1 ടേബിൾ സ്പൂണും കൂടി കൂടുതലിട്ടാൽ മതി. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള പുട്ടുപൊടി തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് മിക്സിൻ്റെ ചെറിയ ജാറിലാവുമ്പോൾ പൊടിച്ചെടുക്കണതിൽ തന്നെയാണ് ഇട്ടത് നല്ലത്. പിന്നെ ഇത് ഹൈ സ്പീഡിലൊന്നും ഇട്ടിട്ട് കറക്കിയെടുക്കരുത്. അപ്പോൾ ഏറ്റവും ലോ ആക്കിയിട്ട് ഒന്നും കണ്ട് ചെറുതായിട്ടൊന്നും കണ്ട് കറക്കുക മാത്രമായിട്ട് പൾസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ പൊടികളും ഇവിടെ റെഡിയാക്കിക്കണ്. പിന്നെ ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണും വെള്ളം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പൊടി ഒന്നും കണ്ട് മിക്സ് ചെയ്യണ കറക്കിയെടുക്കുന്ന സമയത്തേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് ഉപ്പിട്ട് കൊടുത്തത്. എന്നിട്ടെല്ലാം പൊടിയും കൂടി മിക്സ് ചെയ്തെടുത്ത് പിന്നെ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കുക്കറിൽ ഞാൻ വെള്ളം വെച്ചിട്ട് അപ്പോൾ ഇതിലേക്കുള്ള കറി ഇന്നലത്തെ മീൻ കറി ഉണ്ട്, അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് കുക്കറിൽ കുറച്ച് വെള്ളം വെച്ച് കണ്ട് അതിൻ്റെ മുകളിൽ ചിരട്ടപ്പുട്ടാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതാ തീ എളുപ്പം എളുപ്പം ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് തീയൊന്നും ഇങ്ങോട്ട് കൂട്ടി വെച്ചാൽ എളുപ്പം ആവി വരും. പിന്നെ എന്തെടുക്കുന്ന സമയത്ത് തന്നെ തീ കുറച്ച് വയ്ക്കുക. അപ്പോൾ എളുപ്പം എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ആവി വരുന്നുണ്ട്. ഇതുപോലെ കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ട് ചുട്ടെടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നല്ല പുറത്തേക്കൊന്നും ആവി പോവാതെ തന്നെ എളുപ്പം കയറി കിട്ടുകയും ചെയ്യും. അടിപൊളിയായിട്ടുള്ള പുട്ട് റെഡിയാക്കി എടുക്കാനും പറ്റും.
അപ്പം ഞാൻ പുട്ടും കുറ്റിയുണ്ടല്ലോ കുക്കറിൻ്റെ മുകളിൽ വെക്കണ, അതിലും വെക്കും. അതുപോലെ ഈ ചിരട്ടപ്പുട്ടിലും വെക്കും. എളുപ്പം പുട്ടാവണ സമയത്ത് തന്നെ നല്ല നേരം വൈകിട്ട് അടുക്കളയൊക്കെ വരുള്ളൂ, പെട്ടെന്ന് കടി റെഡി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കത്തിയിലൊക്കെ പുട്ടുണ്ടാക്കിയെടുക്കുള്ളൂ, തിന്നാൻ നേരത്തെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ടെങ്കിൽ വലിയ രസം കിട്ടില്ല. അപ്പോൾ ഇത് ഈ തേങ്ങ ഒക്കെ പാകത്തിനൊക്കെ ഇട്ട് നല്ല പാകത്തിനുള്ള ഉപ്പും ഉണ്ടായാൽ നല്ല രസമാട്ടോ അതിങ്ങനെ കഴിക്കാൻ. ഒരു ചായയും മതി ഇതിലേക്ക്, അല്ലെങ്കിൽ പപ്പടമോ പഴമോ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ പുട്ടുക്ക്. അപ്പോൾ എനിക്ക് മീൻ കറി കേട്ടോ ഇതിലേക്ക് നല്ല ഇഷ്ടം. അപ്പോൾ ഇന്നലത്തെ മീൻ കറി ഉണ്ട്, അപ്പോൾ അത് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ പുട്ടൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലേതും കണ്ടില്ലേ, നമ്മൾ പാക്കറ്റ് പൊടി വാങ്ങണ അതേ പുട്ട് പോലെ ഉണ്ടിട്ട് ഉണ്ടാക്കിയെടുത്തപ്പോൾ നമ്മൾ ചോറ് വെള്ളം ഒഴിച്ച് കണ്ട് അരച്ചെടുക്കൂല, ഉപ്പൊക്കെ ചേർത്ത് അരച്ചെടുത്തിട്ട് പൊടിയൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് തന്നെ പൊടി ഇങ്ങനെ കട്ടായിട്ട് കൊണ്ട് വരും കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നല്ല ഉഷാറായിട്ട് പൊടി കിട്ടും ചെയ്യും, പുട്ടും നല്ല നന്നായി കിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ എളുപ്പം ചോറൊക്കെ വെക്കുകയാണ്. ചോറ് വെക്കണ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് മൂത്ത മോനും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ചോറ് വെച്ചിങ്ങാണ്ട് നല്ല കറിയൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടാനൊക്കെ ഉണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒരുക്കി വെച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ മോളൊക്കെ അവിടെ ഉണ്ട്. മോള് ഡ്രസ്സൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്, കുളിക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വെള്ളമൊക്കെ വെച്ചിങ്ങാണ്ട് അതിക്കുള്ള അരിയൊക്കെ കഴുകിയെടുത്തുങ്ങാണ്ട് തീമിട്ട് കൊടുക്കുകയാണ്. നമുക്ക് പോവാണ്ടാവുമ്പോൾ നല്ലൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോവുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര കേടാണ് കേട്ടോ എല്ലാവരും അവിടെ ഉണ്ടാവുമ്പോൾ. പിന്നെ പണികളൊക്കെ പെട്ടെന്ന് തീർത്ത് ഒരുക്കലൊക്കെ കഴിഞ്ഞ് 10 മണിയായപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ പോണ വീഡിയോ അവിടെ എത്തിയിട്ടോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, മറന്ന് പോയിട്ട് എല്ലാവരും കൂടി കണ്ട് സംസാരം കൂട്ടൊക്കെ ആയപ്പോൾ പിന്നെ നമ്മൾ ചോറുന്നാൻ വന്നതാണ്. അപ്പോൾ അതന്ന് നല്ല ചിക്കൻ കറി ഉണ്ടായിരുന്നു, അടിപൊളി കറി, അതുപോലെ ചീര തോരൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ നാടൻ കൂട്ടാനൊക്കെ നല്ല രസം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് പിന്നെ നമ്മൾ ചോറൊക്കെ കഴിക്കാനുണ്ട്. അപ്പോൾ വന്നതിന് ശേഷം നമ്മൾ നേരത്തെ തീരുണ്ടായിരുന്നു, സംസാരം കൂട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട്. അപ്പോൾ വീഡിയോ എടുക്കണ ഓർമ്മ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചോറുന്നാൻ നേരത്താണ് ഓർമ്മ വന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി ആയിട്ട് നല്ല കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള.
അവിടെ സ്രാവൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി സ്രാവ്.
അങ്ങനെ മക്കളെ സ്രാവ് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഞാനല്ല കേട്ടോ നുറുക്കി, ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് എടുത്തതാണ്. അപ്പോൾ ഇത് നുറുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ രാത്രിക്കൊക്കെ സ്രാവ് കണ്ടപ്പോൾ പിന്നെ അതും കൂടി നുറുക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉച്ചക്കത്തെ ചിക്കൻ കറി ഇതൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ ഇത് ബീഫാണ് കേട്ടോ, ബീഫ് ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അപ്പോൾ രാവിലെ പോകാനുള്ളതാണ്. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞാണ്ടാണ് പോണത്. 5:45-നാണ് ട്രെയിനുള്ളത്. അപ്പം നമുക്ക് 5:10 ആകുമ്പോൾ വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാവരും നിസ്കാരം ചായയുടെയൊക്കെ കഴിയണം. അപ്പോൾ ആ നേരത്തെ നമ്മൾ ഇന്നാൾ പോകുമ്പോഴും ചായ കുടിച്ചിട്ട് തന്നെയാണ് പോയിരുന്നത്. അപ്പോൾ വെള്ളപ്പത്തിനൊക്കെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അവർ. അപ്പം ജസ്റ്റ് ഞാനിങ്ങനെ വീഡിയോ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഉച്ചക്കത്തെ ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു രാത്രിക്കൊക്കെ. അതൊക്കെ കൂട്ടിയിട്ടും സ്രാവൊക്കെ കൂട്ടിയിട്ടും എല്ലാവരും ചോറൊക്കെ കഴിച്ചിട്ടാണ്.
പിന്നെ അതാ രാവിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് കുയ്യപ്പം കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കുയ്യപ്പമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ നിന്നൊക്കെ ട്രെയിനിൽ നിന്നൊക്കെ കുട്ടികൾക്ക് കൊടുക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ട്രെയിനിലാണ് ഏറി പോകട്ടെ. എല്ലാവർക്കും ഇഷ്ടം ട്രെയിനിൽ പോകാനാണ്. അപ്പോൾ ട്രെയിന് വരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിക്ക് കുയിസറോ ഓട്ടോ എന്തെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ 3 ഓട്ടോയിലായിട്ടാണ് പോയത്, കുയിസർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ നിസ്കാരം കഴിഞ്ഞങ്ങാണ്ട് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അവിടുന്ന് പോകുന്നവരെ 5:10 15 ആയപ്പോഴത്തേനും അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. 40 ആയപ്പോഴത്തേനും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. 45-നൊക്കെയാണ് ട്രെയിനെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്ത് കാണാൻ എല്ലാവരും കൂടിയൊക്കെ ഇവിടെ നിന്ന് ഒരു 2 മിനിറ്റ് നേരം ലേറ്റ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ട്രെയിൻ കേട്ടോ. അപ്പോൾ ഇതുവരെ ഞങ്ങൾ പോയിട്ടൊന്നും ഇങ്ങനത്തേൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നല്ലൊരു ബസ് പോലെ നല്ലൊരു ഒഴിവും വിസ്താരമൊക്കെ ഉള്ള ഒരു ഐറ്റം ട്രെയിന്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. നല്ല സീറ്റും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എവിടെ ഇരിക്കണം എവിടെ ഇരിക്കണം വെച്ചിട്ട് ഓരോരുത്തർ അവിടെ ഇവിടെയൊക്കെ പോയിരുന്നു. കുട്ടികളൊക്കെ അതാ സീറ്റ് ഉണ്ടെങ്കിൽ അവിടെ നടക്കണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ല മുകളിലൊക്കെ അങ്ങനെ പിടിക്കണതൊക്കെ ഉണ്ടായിരുന്നു ബസ് പോലെ കേട്ടോ.
അപ്പോൾ പോണത് കൊയിലാണ്ടിക്കാണ്. ഞങ്ങൾ കയറിയത് തിരുനാവായെന്നാണ്. അപ്പോൾ അധികം യാത്ര ഒന്നുമില്ല. ഞങ്ങളവിടെ ഇറങ്ങിയതിന് ശേഷം 3 വണ്ടിയായിട്ട് അങ്ങട് പാറപ്പള്ളിക്ക് വണ്ടി വിളിച്ചിട്ട് എല്ലാവരും അവിടെ ചെന്നിറങ്ങി. പിന്നെ ഹോട്ടലിലൊക്കെ കയറി ചായയൊക്കെ കുടിച്ചിട്ടാണ്. പിന്നെ ഒന്നും വീഡിയോ എടുക്കാൻ വന്നിട്ടില്ല. അപ്പോൾ ചായ കുടിക്കുന്ന സമയത്ത് പിന്നെ അതിനുള്ളതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ഫോട്ടോ എടുത്തത് അതിലൊന്ന് വെച്ചതാണ്. ഇതാണ് അപ്പോൾ പാറപ്പള്ളി. അങ്ങനെ അതാ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ കടലിന്റെ അടുത്ത് തന്നെയാണിത്. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ കയറി ചായ കുടിക്കണ സമയത്ത് തന്നെ കടലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് അവിടെ ഇരുന്നിട്ട് തന്നെ കേട്ടോ. പിന്നെ ഞങ്ങൾ പള്ളിക്ക് ആദ്യക്ക് കണ്ട് മുകൾക്ക് കയറുകയാണ്. മുകൾക്ക് കയറി വന്നിട്ട് ഒരുപാടാണ്ട് പോവാനുണ്ട്. സിയാറത്ത് ചെയ്യണ നമ്മൾ യാറത്തിന്റെ കണ്ട് കുറച്ച് പോവാനുണ്ട്. പിന്നെ അവിടെ എത്തിയതിന് ശേഷം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരുപാട് നാവൽ കാടുകളൊക്കെ ഉണ്ട്, നാവൽ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് നാവൽപ്പായൊക്കെ കഴിച്ചിക്കണ് ഞങ്ങൾ.
ചുമ്മാ സോപ്പ് തരാം. ആ പാറയാണ്.
ഇവിടെ നല്ല കാഴ്ചകൾ കേട്ടോ. നല്ല നല്ല പാറകൾ, നല്ല സ്ഥലങ്ങൾ, പിന്നെ അതുപോലെ കടൽ ബീച്ച് ഉണ്ട് കേട്ടോ ഇവിടെ താഴത്തേക്ക് ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് പള്ളിക്ക് കൊണ്ട് പോകണ അവിടെ തന്നെ ഒരു നാവൽപ്പഴത്തിന്റെ മരമുണ്ട്. പിന്നെ അപ്പുറത്ത് ഫുള്ള് നാവൽപ്പഴത്തിന്റെ മരവും കാടുകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങി പോകുമ്പോൾ തന്നെ ഒരുപാട് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ഇങ്ങോട്ട് വീണത് പെറുക്കിയിട്ട് ഞങ്ങളിങ്ങനെ എടുത്തതാണ്. ഞങ്ങൾ എടുത്തിട്ട് ഇതൊക്കെ കഴുകിയിട്ട് കഴിച്ച് പിന്നെ കൈ ഇതൊക്കെ കഴുകിയിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ മറ്റേ നാവൽപ്പായത്തിൽ പോയിട്ട് ഒരുപാട് നാവൽപ്പഴം കഴിച്ചിട്ടോ.
നല്ല നാവൽപ്പായ ഉണ്ടല്ലേ, വീണെടുക്കണേ മല്ലുണ്ട്.
പിന്നെ അതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അവിടെ ഞാവൽപ്പഴത്തിന്റെ ഒരു കൊമ്പ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്മേൽ ഫുള്ള് പഴുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ പൊട്ടിച്ച് കഴിച്ച്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ കടലിന്റെ അവിടേക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോന്നിട്ടോ. അപ്പോൾ ഇറങ്ങി പോരുമ്പോൾ ആ സൈഡിലേക്കായിട്ട് അവിടെ ഒരു കിണറുണ്ട്. അപ്പോൾ കടലിന് അടുത്താണ് കേട്ടോ, അതിന്റെ അടുത്ത് തന്നെ ഒരു കിണറുണ്ട്. അപ്പോൾ ഉപ്പ് രസമൊന്നുമില്ല. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നല്ല വെള്ളം കേട്ടോ, കുടിക്കാൻ നല്ല രസമുള്ള വെള്ളം. അപ്പോൾ ഒരുപാട് കുടിച്ച്.
തലയുടെ മേലോട്ട് വന്നു.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചോറുണ്ണാൻ പോയി. അപ്പോൾ ചോറിന് ഇവിടെ ചോദിച്ച് നോക്കുമ്പോൾ വെറും ചോറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ തന്നെ കയറിയിട്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ ഇന്നാൾ മംഗലാപുരം പോയെന്ന് ചോറുണ്ണാൻ കയറി നോക്കുമ്പോൾ വെറും ചോറുണ്ടായിരുന്നില്ല. അപ്പോൾ ബിരിയാണിയാണ് കഴിച്ചത്. അപ്പോൾ വെറും ചോറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ തന്നെ ഇരുന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ ഒതുങ്ങണില്ല. അപ്പോൾ ഞങ്ങൾ മോളിലേക്ക് ഇങ്ങോട്ട് കയറി ഇരുന്നതാണ്. അപ്പോൾ അടിഭാഗത്തായിട്ട് മറ്റുള്ളവരെല്ലാവരും ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഈ പ്ലേറ്റിലാണ് കിട്ടിയത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അടിപൊളിയായി ചോറൊക്കെ തിന്നു. ഇനി ഞങ്ങൾ ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് കടലിൻ്റെ അവിടെ തന്നെ പോന്നിട്ടോ. അപ്പോൾ ഇവിടെ നല്ല രസമാണ്, ഇവിടുന്ന് പോരാൻ തോന്നില്ല. നല്ല തണുത്ത കാറ്റും ഇതൊക്കെ ആയിട്ട് ഇവിടെ അങ്ങനെ നല്ല നല്ല കാഴ്ചയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഓരോരുത്തർ നിന്നിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കിണറിൻ്റെ അവിടുന്ന് നല്ല വെള്ളം കേട്ടോ, നല്ല തണുപ്പുള്ള വെള്ളം. പക്ഷെ കടലിൻ്റെ അടുത്താണെങ്കിലും ഉപ്പ് രസം ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളം കേട്ടോ. അപ്പോൾ അത് മരുന്നായിട്ട് എല്ലാവരും ഇങ്ങനെ വെള്ളമൊക്കെ എടുത്ത് കൊണ്ടുപോകണമൊക്കെ ഉണ്ട് അവിടുന്ന്. അപ്പോൾ ഇതിലൊരുപാട് ആൾക്കാർ വിശ്വാസമുള്ളവരും അതുപോലെ വിശ്വാസമില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളെ ഉപ്പാക്ക് സിയാറത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരെയും കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നാൾ മംഗലാപുരം കാസർഗോഡ് ഒക്കെ പോയി.
ഇങ്ങോട്ട് വരീ. എന്നാ ഇങ്ങോട്ട് വാ.
10ആയി.
അങ്ങനെ എല്ലാവരും ഐസ്ക്രീമും അതുപോലെ ഉപ്പിലിട്ടത് നെല്ലിക്ക ഇതൊക്കെ വാങ്ങി കഴിച്ചിട്ടോ. ഒരുപാട് നേരം പിന്നു വെള്ളത്തിലൊക്കെ കളിച്ച് എല്ലാം enjoy ചെയ്തിട്ട് കുട്ടികളെല്ലാവരും കൂടി ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ enjoy ചെയ്യുള്ളൂ. ഒറ്റയ്ക്ക് പോകുമ്പോൾ അത്ര രസമില്ല. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ല രസം തന്നെയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ എല്ലാവരും പിന്നെ വൈകുന്നേരം ഇവിടുന്ന് തിരിച്ചിട്ടാണ്. വൈകുന്നേരം ഒരു 5:45 6 മണിക്കൊക്കെയാണ് ട്രെയിൻ. അപ്പോൾ ഇതിന് ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പോയി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കണ്. ഇനി നമുക്ക് ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പിന്നെ ട്രെയിനിലൊക്കെ കയറി പിന്നെ രാത്രിയിലാണ് വീട്ടിലെത്തിയിട്ടുള്ളത്. രാത്രി 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് വീട്ടിലെത്തിട്ടോ.